നമസ്കാരം. P V Anvar M L A മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ വിമർശനങ്ങൾക്ക് പിന്നാലെ പ്രതികരണവുമായി വടകര എം എൽ എയും ആർ എം പി നേതാവുമായ K K Rema. ഇന്നോവ മാഷാ അള്ള എന്ന ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അവർ രംഗത്തെത്തിയത്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് രമ നടത്തിയിരിക്കുന്നത് എന്ന കമന്റുകളുമായി നിരവധി പേരും പിന്നാലെ എത്തിയിട്ടുണ്ട്. അൻവറിനെ തേടിയും ഇന്നോവ എത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത് എന്നും ചിലർ കുറിച്ചിരിക്കുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് pv anwar നടത്തിയത്. പിണറായി വിജയനെ കണ്ടത് അച്ഛൻ്റെ സ്ഥാനത്താണ്, എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അൻവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. pinarayi vijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് താഴ്ന്നു. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള അർഹത ഇല്ലെന്നും അത് ഒഴിയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. പാർട്ടിയിൽ അടിമത്തമാണെന്നും അൻവർ കുറ്റപ്പെടുത്തി. അതിനിടെ P V Anvar M L A party ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കരുതേണ്ടി വരുമെന്ന പ്രതികരണവുമായി L D F convener T P Ramakrishnan രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു നിൽക്കുകയാണെന്നും ആർക്കും അത് കെടുത്താനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്നു. ജനങ്ങൾ നൽകിയ സൂര്യശോഭയാണ് അത്. അൻവറിൻ്റെ ഈ വർത്തമാനം കൊണ്ട് അത് കെടുത്താനാവില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അത് പൂർത്തിയാകും മുൻപ് ഏതെങ്കിലും ആക്ഷേപം പരസ്യമായി ഉന്നയിക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് പാർട്ടി നിലപാടാണ്. മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അൻവർ ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണ്. അൻവറിൻ്റെ ചെയ്തികൾ തെറ്റാണ്. മുഖ്യമന്ത്രി ജനങ്ങളിൽ നിന്ന് നേടിയ അംഗീകാരമാണ്. ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ തേജസ് കൃത്രിമമായി നിർമ്മിച്ചതല്ല. മുഖ്യമന്ത്രി ചതിച്ചു എന്നത് അടിസ്ഥാനരഹിതമാണെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും ഭയങ്കര ബഹുമാനമാണെന്നും pv anwar നിലപാട് മയപ്പെടുത്തിയിരുന്നു. നിലമ്പൂരിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ട വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് അൻവർ മറുപടി പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്കെതിരായ ഡി എൻ എ പരാമർശം മയപ്പെടുത്തിയ അൻവർ തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ പറയാനുള്ള കാരണവും വിശദീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കേരളത്തിൽ എത്തിയ രാഹുൽ ഗാന്ധി ഇ ഡി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടാണ് അന്ന് അത്തരം പരാമർശം നടത്തേണ്ടി വന്നത് എന്ന് അൻവർ വിവരിച്ചു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ അത്തരം പരാമർശം നടത്തിയതുകൊണ്ടാണ് രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന് താൻ പറഞ്ഞത് എന്നും അൻവർ വിവരിച്ചു. തന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും വലിയ ബഹുമാനമാണ് ഉള്ളത് എന്നും അൻവർ കൂട്ടിച്ചേർത്തു. രാജീവ് ഗാന്ധി തൊണ്ണൂറ്റിയൊന്നിൽ കേരളത്തിൽ വന്നപ്പോൾ തൻ്റെ പിതാവിൻ്റെ കാറിലായിരുന്നു യാത്ര ചെയ്തത് എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ വ്യതിയാനം വന്നതോടെയാണ് പാർട്ടി വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം ചേർന്നത്. ആ സെക്കുലർ പാർട്ടി നിലപാട് നഷ്ടമാക്കി. വ്യക്തിപരമായ താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറവ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള പാർട്ടിയിൽ താൻ ഉണ്ടാവില്ലെന്നും pv anwar പറഞ്ഞു. രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും വലിയ ബഹുമാനമാണ്. തൻ്റെ പാരമ്പര്യം അതാണെന്ന് ആവർത്തിച്ച ശേഷമാണ് അൻവർ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. മുഖ്യമന്ത്രിയെ കണ്ടത് പിതാവിൻ്റെ സ്ഥാനത്താണ്, എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അൻവർ ചൂണ്ടിക്കാട്ടി. pinarayi vijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യത്തിലേക്കായി. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള അർഹത ഇല്ലെന്നും ഒഴിയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. സി പി എമ്മിൽ അടിമത്തമാണെന്നും അൻവർ കുറ്റപ്പെടുത്തി.